മറ്റെല്ലാം മങ്ങിപ്പോകുന്നതായിട്ട് കാണാൻ കഴിയും. ആ അറിവാണ് ഇൽമുൻ യുൻതഫഉ ബിഹി, ഉപകാരപ്പെടുന്ന ഇൽമെന്ന് മരണശേഷം ഉപകാരപ്പെടുന്നതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ഫസ്ബിർ ഇന്ന വഅദല്ലാഹി ഹഖ് വലാ യസ്തഖിഫന്നക അല്ലദീന ലാ യൂഖിനൂൻ. നബിയെ, അങ്ങ് ക്ഷമയോടുകൂടെ അവധാനതയോടുകൂടെ അള്ളാഹുവിൻ്റെ വഴിയിൽ, നേർവഴിയിൽ അങ്ങ് നിലനിൽക്കണേ. ഫസ്ബിർ ഇന്ന വഅദല്ലാഹി ഹഖ്. അള്ളാഹുവിൻ്റെ കരാറ്, അള്ളാഹുവിൻ്റെ വാഗ്ദത്തം സത്യം തന്നെയാണ്. വലാ യസ്തഖിഫന്നക അല്ലദീന ലാ യൂഖിനൂൻ. കാര്യം മനസ്സിലായിട്ടില്ലാത്ത, ആത്മീകജ്ഞാനമില്ലാത്ത ആളുകൾ അങ്ങയെ വഴിപഴപ്പിക്കാൻ ഇടയാവരുത് നബിയെ. അങ്ങ് ക്ഷമയോടെ പിടിച്ചു നിൽക്കണം, ക്ഷമയോടെ പിടിച്ചു നിൽക്കണം. ലോകം ഒരു വഴിക്ക് ഒഴുകുകയാണ്. ഒഴുക്കിനെതിരാണ് ഒഴുക്കിനെതിരാണ് ഒരു മുഅ്മിനിന്റെ ജീവിതം. സ്വാഭാവികമായും അങ്ങനെയാണ്. ഇന്നലക ഫിന്നഹാരി സബ്ഹൻ ത്വീലാ. നബിയെ, അങ്ങേക്ക് പകലിൽ വലിയൊരു ദൗത്യം നിർവഹിക്കാനുണ്ട് എന്ന് അള്ളാഹു ഉപയോഗിച്ച വാക്ക് സബ്ഹൻ. സബ്ഹൻ എന്ന് പറഞ്ഞാൽ സിബാഹ, നീന്തുക എന്ന് പറഞ്ഞ ധാതുവിൽ നിന്നാണ്. നീന്തൽ എന്ന് പറയുന്നത് ഒഴുക്കിനെതിരാണ്. വെള്ളത്തിൽ താഴാതെ പിടിച്ചു നിൽക്കണമെങ്കിൽ ആന്റി ഗ്രാവിറ്റി വേണം. നീന്തുന്ന ആള് ആന്റി ഗ്രാവിറ്റിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. പൊങ്ങി നിൽക്കുകയാണ്, താഴാതെ, ഒഴുക്കിനെതിരെ പിടിച്ചു നിൽക്കുകയാണ്. യാ അയ്യുഹൽ മുസ്സമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു ഔ ഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീലാ. പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവരെ നബിയേ, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമുമായുണ്ടായ നബി തങ്ങളുടെ എൻകൗണ്ടർ, നബി തങ്ങൾ ജിബ്രീൽ തങ്ങളെ കണ്ടുമുട്ടിയ ആ അനുഭവത്തിന് ശേഷം പുണ്യനബി പുതപ്പിട്ട് മൂടിക്കിടക്കുകയാണ്. പുതപ്പിട്ട് മൂടിക്കിടക്കുന്നവരെ, യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഖലീലാ. എഴുന്നേൽക്കണേ നബിയെ, എഴുന്നേൽക്കണം. രാത്രി അങ്ങ് എഴുന്നേറ്റ് നിസ്കരിക്കണം. പന്ത്രണ്ട് കൊല്ലങ്ങൾ കഴിഞ്ഞതിന് ശേഷം മെഹറാജിന്റെ രാത്രിയിലാണ് മുസ്ലിമീങ്ങൾക്ക്, സ്വഹാബികൾക്ക് നിസ്കാരം നിർബന്ധമാകുന്നത്. അതിനു മുമ്പ് നബി തങ്ങൾക്ക് നിസ്കാരം നിർബന്ധമാണ്, തഹജ്ജുദ് നിർബന്ധമായിരുന്നു. കാന യുസല്ലി സ്വലാത ഇബ്രാഹിം റകഅതാനി ഫിൽ ഫജ്രി വറകഅതാനി ഫിൽ അശി. രണ്ട് റക്അത്ത് രാവിലെയും രണ്ട് റക്അത്ത് മഗ്രിബിനും അങ്ങനെ ഹബീബായ തങ്ങൾ നിസ്കരിക്കാറുണ്ട്. ജിബ്രി മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം പഠിപ്പിച്ച ഇബ്രാഹിം നബിയുടെ ഒരു നിസ്കാരം. അള്ളാഹു ഹബീബിനോട് വലിയൊരു ദൗത്യം ഏൽപ്പിച്ചു കൊടുത്തിട്ട് പറയുന്നു, നബിയെ, രാത്രിയുടെ പകുതിയോളം അങ്ങ് നിസ്കരിക്കണം. എട്ട് മണിക്കൂർ രാത്രിയുണ്ടെങ്കിൽ, ഏകദേശം ഒൻപത് മണിക്കൂറുണ്ടെങ്കിൽ നാലര മണിക്കൂർ അങ്ങ് നിന്ന് നിസ്കരിക്കണം. ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർതീലാ നിസ്ഫഹു ഔ ഇൻഖുസ് മിൻഹു ഖലീലാ. പതിനൊന്നും പന്ത്രണ്ടും മണിക്കൂറുകൾ രാത്രി വരുന്ന സമയമുണ്ട്. ആറ് മണിക്കൂർ, അതിൽ ഒരൽപ്പം കൂടാം, ഒരൽപ്പം കുറയാം. ശരാശരി അഞ്ച് മണിക്കൂറെങ്കിലും നബിയെ അങ്ങ് നിന്ന് നിസ്കരിക്കണം. എന്തിനെന്നറിയോ? ഇന്നാ സനുൽഖീ അലൈക ഖൗലൻ സഖീലാ. വളരെ ഭാരമായ അത്യുന്നതമായ അള്ളാഹുവിന്റെ വചനങ്ങളാണ് നബിയെ അങ്ങയുടെ ഹൃദയത്തിലേക്ക് ഇറക്കിത്തരാൻ പോകുന്നത്. ഖുർആൻ താങ്ങണമെങ്കിൽ, ഖുർആന്റെ വരവ് സ്വീകരിക്കാൻ കഴിവുണ്ടാകണമെങ്കിൽ അള്ളാഹുവും അങ്ങും തമ്മിലുള്ള ആ ഒരു ആത്മീയമായ ബന്ധം രൂഢമൂലമായിരിക്കണം നബിയേ. എല്ലാ പ്രബോധകന്മാർക്കും, എല്ലാ വഅള് പറയുന്നവർക്കും, എല്ലാ ദർസ് നടത്തുന്നവർക്കും, പ്രസംഗിക്കുന്നവർക്കും, സമുദ്ധാരണത്തിന് വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുന്നവർക്കും മുഴുവനുള്ള ഉപദേശമാണിത്. രാത്രിയിലെ തഹജ്ജുദ് നിസ്കാരമില്ലെങ്കിൽ ഇന്നലക ഫിന്നഹാരി സബ്ഹൻ ത്വീലാ, അങ്ങേക്ക് ഒഴുക്കിനെതിരായിട്ടാണ് നീന്താനുള്ളത്. അത് നടക്കണമെങ്കിൽ, അത് സാധ്യമാകണമെങ്കിൽ രാത്രി സമയം അള്ളാഹുമായി ബന്ധത്തിലായിരിക്കണം, തഹജ്ജുദ് വേണം. അങ്ങനെ ഒരു രണ്ടിറക്കാറ്റോ നാലിറക്കാറ്റോ അല്ല, നാലോ അഞ്ചോ മണിക്കൂർ നേരം നബിയേ അങ്ങ് നിസ്കാരത്തിൽ നിൽക്കണം, അള്ളാഹുവിന് വേണ്ടി നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് സൂറത്തുൽ മുസമ്മിൽ ഇറങ്ങുന്നത്. കാരണം പറഞ്ഞെന്താ? ഇന്നലക ഫിന്നഹാരി സബ്ഹൻ ത്വീലാ. പകലിൽ നിങ്ങൾക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട്. പ്രബോധന പ്രവർത്തനങ്ങൾ എന്തു തന്നെയാണെങ്കിലും അത് സബ്ഹ, കഠിനാധ്വാനമാണ്. എങ്ങനത്തെ കഠിനാധ്വാനം? സിബാഹ പോലെ, ഒഴുക്കിനെതിരായി നീന്തുന്ന പോലെ. ആ വാക്കിനർത്ഥം തന്നെ നീന്തലുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. ഒഴുക്കിനെതിരാണ് സമൂഹം പോകുന്ന ഒരു പോക്കുണ്ട്. ആ പോക്കിനെതിരായിരിക്കും ഒരുപക്ഷെ ദീനിന്റെ വീക്ഷണം.
സമൂഹത്തിന്റെ ഒരു ഗ്രാവിറ്റി ഉണ്ടാകും. ആ ഗ്രാവിറ്റിയിൽ ചവിട്ടി നിൽക്കാൻ കഴിയാതെ ഒരു പ്രബോധകൻ പൊങ്ങി നിൽക്കേണ്ടി വരും. ആന്റി ഗ്രാവിറ്റി പവർ വേണം, ആന്റി കറൻസ്, ഒഴുക്കിനെതിരെ നീന്താൻ കഴിയണം. അപ്പോഴേ നമ്മുടെ ജീവിതവും സമൂഹത്തിന്റെ ജീവിതവും അള്ളാഹു പറയുന്ന പരുവത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. ഫസ്ബിർ, അതുകൊണ്ട് ഹബീബെ അങ്ങ് ക്ഷമിക്കണമേ. ഫസ്ബിർ ഫഇന്ന വഅദല്ലാഹി ഹഖ് വലാ യസ്തഖിഫന്നക അല്ലദീന ലാ യൂഖിനൂൻ. അതുകൊണ്ട് നബിയെ ക്ഷമിക്കണം, ക്ഷമ വേണം, നന്നായി ക്ഷമിക്കണം. നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ക്ഷമിക്കണം, നല്ല ക്ഷമ വേണം. കൾച്ചറിന്റെ, സംസ്കാരങ്ങളുടെ, പുതിയ പുതിയ ചിന്തകളുടെ വേലിയേറ്റങ്ങൾക്കിടയിൽ പിടിച്ചു നിൽക്കാൻ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് കഴിയണം, യുവതലമുറക്ക് കഴിയണം, നമുക്കൊക്കെ സാധിക്കണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഇസ്തിഖാമത്ത് കൊണ്ട് അല്ലാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. അതിനാണ് അല്ലാഹു റമളാൻ തരുന്നത്. അതിനാണ് വിശുദ്ധ റമളാൻ ഓരോ വർഷവും ഇങ്ങനെ ആവർത്തിച്ച് തരുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മ ഇസ്തഖാമൂ തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫൂ വലാ തഹ്സനൂ വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. ആരൊക്കെയാണോ നേർമാർഗത്തിൽ അടിയുറച്ച് നിലനിന്നു പോന്നത്, ഇന്നല്ലദീന ഇസ്തഖാമൂ, കുറച്ചു കാലം നേർവഴിയിൽ പിന്നെ വഴിതെറ്റിപ്പോയി, അങ്ങനത്തെവരല്ല. ആരാണോ നേർവഴിയിൽ ഉറച്ചു നിന്നത്, സുമ്മ ഇസ്തഖാമു, ഈമാനുണ്ടാവുകയും അള്ളാഹുവിൽ അടിയുറച്ച് നിൽക്കുകയും ചെയ്തവർ. കാലങ്ങൾ മാറി മാറി വന്നപ്പോ, ചിന്തകളിൽ മാറ്റങ്ങൾ വന്നപ്പോ, സമൂഹത്തിന്റെ ട്രെൻഡുകൾ മാറി മാറി മറിഞ്ഞപ്പോഴും ആയീന നൗ സഡർന തർസേ കുഹൻ പെ ഉഡ്ന, ആയീന നൗ സഡർന തർസേ കുഹൻ പെ ഉഡ്ന, മൻസിൽ യഹി കഠിൻ ഹേ ഖൗമോം കി സിന്ദഗി മേ. ആ പാരമ്പര്യത്തിന്റെ മൂല്യങ്ങൾ പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് അവരാരോ അവർക്കാണ്, അവർക്കാണ് അള്ളാഹു സന്തോഷ വാർത്ത നൽകുന്നത്. തതനസ്സലു തതനസ്സലു അലൈഹിമുൽ മലായികതു അല്ലാ തഖാഫൂ. അള്ളാഹുവിന്റെ മാലാഖമാർ ഇറങ്ങി വന്നിട്ട് പറയും, നിങ്ങൾ പേടിക്കരുതേ. വലാ തഹ്സനൂ, കഴിഞ്ഞതിനെക്കുറിച്ച് സങ്കടപ്പെടുകയും വേണ്ട. വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. നിങ്ങൾക്ക് അല്ലാഹു പകരം നൽകാമെന്ന് പറഞ്ഞ സ്വർഗലോകമുണ്ടല്ലോ, ആ വാഗ്ദത്തം സത്യമാണ്, സത്യമാണ്, സത്യമാണ്. നഹ്നു ഔലിയാഉകും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ. ഈ ലോകത്തും നാളെ പരലോകത്തും നിങ്ങളുടെ സംരക്ഷകൻ ഞാൻ തന്നെയാണ്. വലക്കും ഫീഹാ മാ തഷ്തഹീ അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. കൂടെയുള്ള ആളുകൾ മദ്യപാനത്തിലേക്ക്, ലഹരിയിലേക്ക് പോയപ്പോ അതവരുടെ സ്വാതന്ത്ര്യമാണ്, പേഴ്സണൽ ചോയ്സാണ്, എൻ്റെ എൻ്റെ അവകാശമാണ്, എൻ്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് നടന്നപ്പോ, കൂടെയുള്ളവർ വ്യഭിചാരത്തിലേക്ക് പോയപ്പോ, തിന്മകളിലേക്ക് പോയപ്പോ അതൊന്നും എനിക്ക് പാടില്ലെന്ന് പറഞ്ഞ് മാറി നിന്നവരല്ലേ നിങ്ങൾ? അതൊക്കെ എനിക്ക് ഹറാമല്ലയോ, അതുകൊണ്ട് ഞാനതിനില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ മാറി നിന്നവരാണ്. വലക്കും ഫീഹാ മാ തഷ്തഹീ അൻഫുസുക്കും. അതുകൊണ്ട് ഇന്ന് ഈ സ്വർഗലോകത്ത് എന്താണോ നിങ്ങളുടെ ഇഷ്ടം, ആ ഇഷ്ടം നടക്കുന്ന ലോകമാണിത്. വലക്കും ഫീഹാ മാ തദ്ദഊൻ. എന്താണോ ഇനി നിങ്ങൾക്ക് വേണ്ടത്, നിങ്ങൾക്ക് വേണ്ടതാകാം എന്ന് പറഞ്ഞ് സ്വാതന്ത്ര്യത്തിന്റെ എല്ലാ വാതിലുകളും അള്ളാഹു തുറന്നു തരുന്ന ഒരു ലോകമുണ്ട്. അള്ളാഹുവിന്റെ വഅദ് സത്യമാണ്. നിങ്ങളുടെ സംരക്ഷകൻ ഈ ലോകത്തും പരലോകത്തും ഞാൻ തന്നെയാണ്. എന്നെ അനുസരിച്ചതിന് നിങ്ങൾക്ക് ഞാൻ നൽകുന്ന പ്രതിഫലമാണിത്. നുസുലം മിൻ ഗഫൂരിർ റഹീം. കാരുണ്യവാനായ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന വിരുന്നാണിത്. അള്ളാഹു നൽകുന്ന വിരുന്ന്. അള്ളാഹു നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ബന്ധുമിത്രാദികൾ, ദീനിന്റെ സഹകാരികൾ, പ്രത്യേകിച്ച് ദാറുൽ ഹുദയുടെ സഹായികൾ, അള്ളാഹുവേ ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരും ഞങ്ങൾ ഒരിക്കൽ പോലും കണ്ടിട്ടും കേട്ടിട്ട് പോലുമില്ലാത്ത നിന്റെ ദീനിന്റെ ഗുണകാംക്ഷികളായി മരിച്ചുപോയവർ, ജീവിച്ചിരിക്കുന്നവർ, റബ്ബേ നുസുലം മിൻ ഗഫൂരിർ റഹീം എന്ന് നീ പറയുന്ന നിന്റെ നുസുല്, നിന്റെ വിരുന്നിന് അള്ളാഹുവേ ഞങ്ങൾ അർഹരാക്കണേ തമ്പുരാനേ. ومن أحسن قولا ممن دعا إلى الله.
ومن أحسن قولا ممن دعا إلى الله ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. ഞാനൊരു മുസ്ലിമാണെന്ന് കർമ്മങ്ങളിലും ഹൃദയത്തിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഞാനൊരു മുസ്ലിമാണെന്ന് പറഞ്ഞവനേക്കാൾ ഏറ്റവും നല്ല വാക്ക് പറഞ്ഞവരാരാണ്? വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്. പടച്ചവന്റെ മാർഗത്തിലേക്ക് വരേണമേ എന്ന് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞവരെക്കാൾ, ദഅവത്ത് ചെയ്തവരെക്കാൾ, അറിവ് നൽകിയവരെക്കാൾ, പ്രബോധനം ചെയ്തവരെക്കാൾ, ഞാനൊരു മുസ്ലിമാണെന്ന് അഭിമാനം കണ്ടവരെക്കാൾ ആരാണ് ഏറ്റവും നല്ല വാക്ക് പറഞ്ഞതിവിടെ? മനുഷ്യനെന്നത് മനുഷ്യന്റെ വാക്കുകളാണ്. ആ വാക്കുകളിൽ ഏറ്റവും വലിയ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്. വമൻ അഹ്സനു ഖൗലാ. അതുകൊണ്ട് ലോകത്ത് ചെയ്യാൻ പറ്റുന്നതിൽ ഏറ്റവും വലിയ കർമ്മം പടച്ചവനിലേക്ക് ആളുകളെ വിളിക്കലാണ്, സ്വർഗത്തിലേക്ക് ആളുകളെ വിളിക്കലാണ്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം. അള്ളാഹു നിങ്ങളെ വിളിക്കുന്നത് സ്വർഗത്തിന്റെ വഴിയിലേക്കാണ്, സ്വർഗത്തിന്റെ വഴിയിലേക്ക്, സമാധാനത്തിന്റെ വീട്ടിലേക്കാണ് വിളിക്കുന്നത്. വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. വലാ തസ്തവിൽ ഹസനതു വലസ്സയ്യിഅ. നന്മയും തിന്മയും ഒരിക്കലും ഒരുപോലെയല്ല. ഖുർആൻ മറ്റിടത്ത് പറയുന്നു, വലൗ അഅ്ജബത്ക കസറത്തുൽ ഖബീസ്. നബിയേ, മാലിന്യം കുമിഞ്ഞുകൂടുന്നത് കണ്ട് അങ്ങ് അത്ഭുതപ്പെടരുത്. തോന്നിവാസങ്ങളും പാടില്ലാത്തതും മനുഷ്യർ ചെയ്തു കൂട്ടുന്നത് കാണുമ്പോ അവരാണല്ലോ കൂടുതൽ ചെയ്യുന്നത്, നന്മയുടെ ആളുകൾ കുറവല്ലയോ എന്ന് പറഞ്ഞ് തിന്മയുടെ ബാഹുല്യം കണ്ട് നബിയേ അങ്ങ് അത്ഭുതപ്പെട്ടു പോകരുത്. തിന്മയിന് മാമലകളോളം വന്നാലും നന്മ ഒരു ഉറുമ്പിനോളമാണെങ്കിലും നന്മ നന്മയാണ്. അള്ളാഹു നന്മയുടെ കൂടെയാണ്. വലാ തസ്തവിൽ ഹസനതു വലസ്സയ്യിഅ ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ ഫഇദ അല്ലദീ ബൈനക വബൈനഹു അദാവ ഫഇദ അല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയ്യുൻ ഹമീം. വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറു വമാ യുലഖാഹാ ഇല്ലാ ദൂ ഹള്ളിൻ അളീം. നന്മയും തിന്മയും ഒരിക്കലും ഒരുപോലെയല്ല. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ. നന്മ ഏതാണെന്നും തിന്മ ഏതാണെന്നും വിശുദ്ധ ശരീഅത്ത് വേർതിരിച്ചു വെച്ചിട്ടുണ്ട്. ലക്ഷ്യം നന്നാകുമ്പോൾ പോലും മാർഗവും ലക്ഷ്യത്തോടൊപ്പം ലക്ഷ്യം പോലെ തന്നെ മാർഗവും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് ഒരു ലക്ഷ്യം പ്രാപിക്കാൻ വേണ്ടി ഏതു മാർഗവുമാവാം, ഒരിക്കലും പാടില്ല. വലാ തസ്തവിൽ ഹസനതു വല സയ്യിഅ. നന്മയും തിന്മയും ഒരുപോലെയല്ല നബിയേ, നന്മയും തിന്മയും ഒരിക്കലും ഒരുപോലെയല്ല. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ. തിന്മയെ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത്, തിന്മയെ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത്, തിന്മയെ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത്, തിന്മയെ തിന്മ കൊണ്ടല്ല. ശകാരങ്ങൾക്ക് പകരം ശകാരമല്ല, ആക്ഷേപങ്ങൾക്ക് പകരം ആക്ഷേപമല്ല, കളിയാക്കലിന് പകരം തിരിച്ചു കളിയാക്കലല്ല. ഇദ്ഫഅ ബില്ലതീ ഹിയ അഹ്സൻ ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവ. അങ്ങനെയാണെങ്കിൽ നിങ്ങളും മറ്റാരുമായിട്ടാണോ ശത്രുതയുള്ളത്? കഅന്നഹു വലിയുൻ ഹമീം. നിങ്ങളുടെ ഉറ്റ കൂട്ടുകാരായി നിങ്ങളുടെ ശത്രുക്കൾ മാറുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇത് ക്ഷമിക്കുന്നവർക്ക് മാത്രമേ കഴിയൂ. വമാ യുലഖാഹാ ഇല്ലല്ലദീന സബറൂ. പ്രബോധനത്തിനിറങ്ങുന്നവർ, ദഅവത്ത് ചെയ്യുന്നവർ ഒരുപാട് ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും, പരിഹാസങ്ങൾ കേൾക്കേണ്ടി വരും, ട്രോളുകൾ അനുഭവിക്കേണ്ടി വരും. ഇതെല്ലാം അള്ളാഹു ക്ഷമ കൊണ്ട് അനുഗ്രഹിച്ചവർക്ക് മാത്രമേ ഇതെല്ലാം ഉൾക്കൊള്ളാൻ കഴിയൂ. വമാ യുലഖാഹാ ഇല്ലാ ദൂ ഹള്ളിൻ അളീം. അള്ളാഹു വലിയ സൗഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ തിന്മയോട് ഇങ്ങനെ നന്മ കൊണ്ട് പ്രതികരിക്കാനും സാധിക്കുകയുള്ളൂ.